എന്റെ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ.
തന്നെ നിങ്ങളിൽ പലരുടെയും നാവിൽ വെള്ളം ഊറുന്നതായി എനിക്ക് സങ്കല്പിക്കാനാകും. ഇതൊരു പാചക മത്സരമാണ്, പക്ഷെ സൗഹൃദപരമായ ഒരു മത്സരം. ഇവിടെ വിജയപരാജയങ്ങൾ ഉണ്ടാകാം. അതെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പാചക മത്സരം ജഡ്ജ് ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പാചകകലയിൽ പ്രാവീണ്യം നേടിയ മഹത് വ്യക്തികളാണ്. She's a food specialist, television personality, and well-known blogger on the field of cooking and social media. Vini has more than three hundred twenty-four K followers on her YouTube channel. Some of the videos have crossed millions on YouTube. She has appeared in various shows leading in Malayalam television channels, including the appearance as one of the permanent judges in the well-known reality called My Super Chef Asianet. Her video segment called Useful Tips on Facebook, social media groups have crossed millions of uh, views and earned high acclaim. Recently, Vini has started a social media family group only for her fellow followers to try their talent in the field of cooking and clear the doubts directly with Vini, and the same has touched four K members in no time. I invite Srimati Vinita Plakode. ഇദ്ദേഹം മികച്ചൊരു ഫുഡ് സ്പെഷ്യലിസ്റ്റും ബ്ലോഗറും കൂടി.
Good evening everyone. അപ്പോ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളുടെ ടീം തന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാചക മത്സരങ്ങൾ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് വേദികൾ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് ഇവിടെ തോന്നണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രമാത്രം നന്നായിരിക്കണം എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. So big congratulations to all the ladies, hats off. നിങ്ങളുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ, നിങ്ങളുടെ ആ ഇന്നോവേഷൻസ് എല്ലാം തന്നെ വളരെ നല്ലതാണ്. Do keep it up and please keep going. ഇത് നല്ല വശം. ഇനി ഒരു ജഡ്ജ്മെന്റ് എന്ന് വരുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ചില പ്രോട്ടോകോൾസ് ഉണ്ട്, അല്ലേ? So I would request all the participants to come in front. സെഷനായിട്ട് കണക്കാക്കിയാൽ മതി. Or anywhere, it will be very good. Uh, എനിക്ക് തോന്നുന്നില്ല ഏത് സീസണിലും ഇങ്ങനെ നിങ്ങൾക്കൊരു ക്ലാസ് ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനെ വേറൊരു സെഷൻ ഉണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളോട് ഇത് പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വലിയ കാലിബർ ഉള്ള ആൾക്കാരാണ്. ഓക്കെ, അതൊരു ചെറിയതായിട്ട് കണക്കാക്കരുത്. So you have the talent, you have it in you. So please make sure that you go to heights. But when you go to heights, അവിടെ ചില ക്രൈറ്റീരിയാസ് വരും. ആ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെയാണ് പോയിന്റ്സ് പോകുന്നത്. അപ്പോ ഒരു ബേസ് എന്നുള്ള നിലയിൽ അത് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ അത് ഞങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. അതെന്താണ് എന്നുള്ളത് പറഞ്ഞു തന്നാൽ മാത്രമേ നെക്സ്റ്റ് ടൈം നിങ്ങൾ ഏതൊരു പാചകത്തിലേക്ക് പോയാലും നിങ്ങൾ അത് കറക്റ്റ് ആയിട്ട് ചെയ്യുള്ളൂ. Right? So first thing, ഒരു ജഡ്ജിന്റെ മുമ്പിൽ നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഒരു ഐറ്റം, അത് എക്സ് വൈ സെഡ് എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ഇൻഗ്രീഡിയന്റ് അവിടെ ഉണ്ടാവണം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്? ഫോർ എക്സാമ്പിൾ, നമുക്ക് മെയിൻ ഡിഷ് എടുക്കാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? കപ്പ. നിങ്ങൾ എല്ലാവരും നന്നായി ഉണ്ടാക്കി, പക്ഷെ ആരെങ്കിലും കപ്പയുടെ ഒരു ഫുൾ പോർഷനോ ഇല്ലെങ്കിൽ കപ്പ ഒന്ന് തുണ്ടായിട്ട് അവിടെ വെക്കുകയോ ചെയ്തിരുന്നോ? എന്തുകൊണ്ട് ചെയ്തില്ല? We have done a dish with a, I mean, you have made it with kappa. So it is relevant to present in front of the judge that you have to do it with kappa. അപ്പൊ കപ്പ എന്തുകൊണ്ട് അവിടെ വെച്ചില്ല? എന്തുകൊണ്ട് ആ തോട്ട് പ്രോസസ് പോയില്ല? ഇനി അടുത്ത പ്രാവശ്യം ഒരു ഡിഷ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ ജഡ്ജസിനോട് പറയാതെ പറയുന്നതാണ് that I have made it with this. Okay, that is your first correction. Second one, relevant അല്ലാത്ത ഐറ്റം ഡെക്കറേഷൻ പർപ്പസിന് വെക്കാതിരിക്കുക. That gives a negative mark. For example, അതിൽ യൂസ് ചെയ്യാത്ത പ്രോഡക്റ്റ് ആണ് ഡെക്കറേറ്റീവ് ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്, അത് തെറ്റാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു വർക്ക്ഷോപ്പ് എന്നുള്ള നിലയിൽ എടുക്കേണ്ട ഒരു വിഷയമാണിത്. പക്ഷെ ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നോടൊന്ന് വളരെ ടഫ് കോമ്പറ്റീഷൻസ് കൊടുത്തിരിക്കുന്ന ആളാണ്. ഈ ജഡ്ജ്മെന്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് പാടുപെട്ടു. And literally we were sitting for fifteen twenty minutes to decide. So you guys are very tough in competition. നാളെ മേലാൽ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വന്നുകൂടാന്നില്ല. സോ ഇനി ഞങ്ങൾ നിങ്ങളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഞങ്ങൾക്കൊരു അഭിമാനം തോന്നിക്കണം, അന്ന് ട്രെയിൻ ചെയ്ത് വിട്ടതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ എത്തിയിരിക്കണേന്ന്. മനസ്സിലായില്ലേ? So the next thing is, ഞങ്ങൾ ഇന്ന് സംസാരിച്ച പോലെ ആയിരിക്കില്ല വലിയ വേദിയിൽ ജഡ്ജസ് സംസാരിക്കുക. നല്ല രീതിയിൽ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല വേറെ ജഡ്ജസ് വരുമ്പോൾ നിങ്ങളോട് പെരുമാറുക. അന്ന് നിങ്ങൾക്കത് വിഷമമായി വരും. ഇന്ന് അത് ക്ലിയർ ചെയ്താൽ അത് വലിയ വേദിയിൽ നമുക്കതൊരു ആഡഡ് പോയിന്റ് ആയിട്ട് വരും. നെക്സ്റ്റ്, എപ്പോഴും പാചകം ചെയ്ത്
മിനി ഇവിടെ പറഞ്ഞതുപോലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാം, കുറച്ചുകൂടി നന്നാക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പേരുണ്ടായിരിക്കാം നിങ്ങളുടെ ഡിഷിന്. ചിലയിടത്തൊക്കെ ചോദിച്ച പേരേ ഇല്ല, ചിലർ വളരെ സിമ്പിളാക്കി. ഒരു കോമ്പറ്റീഷൻ അല്ലേ, കുറച്ചുകൂടി നിങ്ങൾ റിസർച്ച് ചെയ്യാം, കുറച്ചുകൂടി നിങ്ങൾക്ക് പ്രസന്റേഷനിൽ കുറച്ചുകൂടി നന്നാക്കാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിനൊന്നും മാർക്ക് പോവാതിരിക്കാൻ നിങ്ങൾക്ക്. ഓക്കെ, പിന്നെ ഓഫ് ടേസ്റ്റ് വരുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കാനാ.
നിങ്ങളൊക്കെ ഇനി ഉയരങ്ങളിൽ എത്തേണ്ട ആൾക്കാരാണ്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ ജീവിതം തന്നെ നിലനിൽക്കുന്നത്, അതുപോലെ ആരോഗ്യം. അപ്പം അത് ചെയ്യുമ്പോൾ ആരോഗ്യത്തിനും കൂടെ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതെല്ലാവർക്കും കഴിക്കുന്ന വിധത്തിലായിരിക്കണം. ഓക്കെ, അതും കൂടെ ഒന്ന്.
with the second Prize. It goes to participant number seven. Participant number seven. Seven prize goes to participant number seven.
The gift. Gift കൊടുക്കാനായി ശ്രീ മഹേഷ് ബാബു, പ്രസിഡന്റ് ടി എം.
പറയാതിരിക്കാൻ വയ്യ, എന്താ പറയാ, ഞാനും ഷെഫും കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയാലോ എന്ന ലെവലിലേക്ക് ഞങ്ങളെ ഇംപ്രസ് ചെയ്ത ആളാണ്. So Pachakarani, please take a bow. Participant number participant number four.
Salary certificate നൽകാനായി Shrimati Parijatha, former Ladies Wing President and core committee member. Bouquet നൽകാനായി Doctor Sita Hariram, P M Vice Chairman. Bouquet നൽകാനായി Doctor Sita Hariram, P M Vice Chairman.
ഇതേപോലെ ഒരുപാട് തിങ്കിങ് പ്രോസസ്സിലൂടെ പാചകത്തിനെ കൊണ്ടുപോവുക എളുപ്പമല്ല, എന്നാലും it is something that happens and you should continue that. ഇത് വളരെ ഒരു കൈപുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ, ഇതുപോലെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനാവട്ടെ. ബട്ട് താങ്കളുടെ ഒരു റെസിപ്പി അത് പറയാതെ വയ്യ. സോ ഇതില് ജഡ്ജ് ചെയ്യാൻ വന്നിരിക്കുന്നു, ഞങ്ങൾ പാചകകലകളിൽ ഒരുപാട് വലിയ ആൾക്കാരാണ്, അങ്ങനെയൊന്നുമില്ല. Was awesome. Keep it up. Okay, എന്തെങ്കിലും പറയാൻ?
പറയാൻ സന്തോഷം. ഞാൻ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ പരമാവധി ഒഴിഞ്ഞു മാറാറുണ്ട്, അങ്ങനെ നിൽക്കാറില്ല. അപ്പൊ ദീപാന്റിയാണ് ഇതിനൊക്കെ നിർബന്ധിച്ചത്. ഫസ്റ്റ് ദീപാന്റി നമ്മൾ. പിന്നെ വിനി ചേച്ചിയുടെ.